കണ്ണൂർ പാനൂരിൽ K S U Youth Congress പതാകകൾ കത്തിച്ച സംഭവത്തിൽ എസ് എഫ് ഐ കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കേസ്. പതാക കത്തിച്ച പതിനഞ്ച് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയും പോലീസ് സ്റ്റേഷനിൽ പ്ര- പ്രതിഷേധിച്ച പതിനഞ്ച് കോൺഗ്രസ് പ്രവർത്തകർക്കുമെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, ഏതാനും ദിവസങ്ങളായി അവിടെ ആ, കോൺഗ്രസും ഇടതുപക്ഷവും തമ്മിൽ, അല്ലെങ്കിൽ സി പി എമ്മും കോൺഗ്രസ് തമ്മിലുള്ള സംഘർഷം നിലനിൽക്കുന്നു. കഴിഞ്ഞ ദിവസം ആ, ഗാന്ധി സ്തൂപം തകർക്കുന്ന സംഭവം ഉണ്ടായി. പിന്നീട് പതാക കത്തിക്കുന്ന സംഭവം. അതേ തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിൽ ആ, പ്രതിഷേധിക്കുന്നു. എന്തായാലും പോലീസ് ഇരുപക്ഷത്തും ഉള്ളവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടല്ലോ. മിഥുൻ പിള്ള, കൂടുതൽ വിവരങ്ങൾ.
രാത്രിയാണ് ഈ ഒരു സംഭവം നടന്നത്. ആ, കണ്ണൂർ പാനൂരിൽ K S U Youth Congress ആ, പതാകകളാണ് ആ- അവിടെ എത്തിയ K S U S F I പ്രവർത്തകർ കത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കാരണം മലപ്പട്ടത്തുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിഷേധ പരിപാടി പാനൂരിൽ എസ് എഫ് ഐ നടത്തിയിരുന്നു. ഇതിനിടെയാണ് ആ, അവിടെ ആ പ്രതിഷേധ പ്രകടനത്തിനിടെ ആ, കോൺഗ്രസിന്റെ ഓഫീസിൽ കയറി യൂത്ത് കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ കെ എസ് യുവിന്റെയും കൊടികൾ എടുത്തുകൊണ്ടുവന്ന് പൊതുനിരത്തിലിട്ട് കത്തിക്കുകയായിരുന്നു. അത് വലിയൊരു സംഘർഷത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ സംഭവത്തിലാണിപ്പോൾ പതിനഞ്ച് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആ, അതേസമയം തന്നെ സംഭവത്തിൽ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാനൂർ പോലീസ് സ്റ്റേഷനിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പതിനഞ്ച് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയാണ് ഏഹ്, ഇത്തരത്തിൽ കേസെടുത്തിരിക്കുന്നത്. മറ്റൊരു സംഭവം, ഇന്നലെ രാത്രി ഏതാണ്ട് പന്ത്രണ്ടരയോടുകൂടി കണ്ണൂർ തളിപ്പറമ്പിൽ കോൺഗ്രസ് നേതാവിന്റെ വീടിന് നേരെ ഒരു അക്രമം ഉണ്ടായിട്ടുണ്ട്. തളിപ്പറമ്പ് മണ്ഡലം വൈസ് പ്രസിഡന്റായ കെ ഇർഷാദിന്റെ വീടിന് നേരെയാണ് ആ, ഒരു സംഘം അക്രമം അഴിച്ചുവിട്ടത്. ആ, വീടിന്റെ ജനൽ ചില്ലുകളും അതുപോലെ തന്നെ വീട്ടിലുണ്ടായിരുന്ന കാറും ബൈക്കും അടിച്ച് തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അക്രമത്തിന് പിന്നിൽ സി പി എം പ്രവർത്തകരാണെന്നൊരു ആരോപണം തന്നെയാണ് കോൺഗ്രസ് ഉയർത്തുന്നത്. ഈ അക്ര- അക്രമം നടത്തിയ പ്രതികൾക്കെതിരെ ശക്തമായ നടപടികൾ വേണമെന്നും ആ, പോലീസ് പ- ആ, ഈ ആ, കോൺഗ്രസ് നേതൃത്വം പറയുന്നുണ്ട്. വിനോദ്.